ഫ്രണ്ട്സ്, നമുക്കിതിലെ രണ്ടാം ഭാഗത്തിലേക്ക് നോക്കാം. രണ്ടാം ഭാഗത്തിൽ നമുക്ക് പഴച്ചെടികൾ, പഴവർഗ്ഗങ്ങളുടെ ചെടികൾ, അതോടൊപ്പം തന്നെ തെങ്ങ്, മാവ്, പ്ലാവ്, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ പരിചയം. അപ്പോൾ ഈ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ ഏതൊക്കെ ടൈപ്പ് തെങ്ങും തൈകളുള്ളത്?
നാടൻ തെങ്ങ്.
നമുക്കിവിടെ 4 ടൈപ്പ് തെങ്ങും തൈ.
ഇത് നാടൻ തെങ്ങ്.
ഏതാണ് ഇത്? ഈ അറ്റത്ത് നിൽക്കുന്നത് അല്ലേ?
നാടൻ തെങ്ങ്.
നാടനാണ്.
ആ,
നാടനുണ്ട്,
എത്ര നാളുകൊണ്ട് നമുക്ക് കായ്ക്കും?
നാടൻ തെങ്ങ്. ഇത് നമ്മൾ പറഞ്ഞ 5 വർഷമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
5 വർഷം കൊണ്ട് അല്ലേ?
ഓ, 5 വർഷം കൊണ്ട്. പിന്നെ ഉള്ളത് പിന്നെ ചാപ്പാട്. അത് ചാപ്പാട്.
ചാപ്പാടൻ.
ചാപ്പാടൻ എന്ന് പറയുന്നതാണ് അല്ലേ ഇത്?
ആ, എന്തിനായാലും പടൻ ചാപ്പാട്.
ആ, ഇത് എങ്ങനെയാ?
ഇത് 2.5 അല്ല 3 വർഷം കൊണ്ട് കായ്ക്കുന്നത്.
ചാപ്പാടം പറയും കേട്ടോ.
ഓ ഓ ഓ
ഓ, പച്ചത്തേങ്ങ TND
പച്ചത്തേങ്ങയാണ്, പച്ചത്തേങ്ങ. T into D.
TND ആണ്. അതും 250 രൂപയാണ് 3 വർഷം കൊണ്ട്.
3 വർഷം കൊണ്ട് കായ്ക്കും അല്ലേ?
ഓ ഓ, പിന്നെ വളം ചെയ്യണം 3 വർഷം കൊണ്ട്
പിന്നെ ഉണ്ട്.
ആ,
കായ്ക്കണമെന്നുണ്ടെങ്കിൽ.
അല്ലല്ല,
വളം കറക്റ്റായിട്ട് എല്ലാം.
അല്ല, ഞാൻ പറഞ്ഞത് അഞ്ച് ടൈപ്പ് ഉണ്ട്.
TND കായ്ക്കണമെങ്കിൽ നമ്മൾ അതനുസരിച്ച് വളം ചെയ്താൽ മാത്രമേ അത് കായ്ക്കുള്ളൂ.
ആ ആ
പിന്നെ
അത്
ഓക്കെ ഓക്കെ.
ഉള്ളത് സണ്ണഹി, അപ്പുറത്ത് വഴി സണ്ണഹി, അതൊക്കെ സണ്ണഹി.
ടി അല്ല, കോമാടൻ. അതെ, സണ്ണകി. സണ്ണകി 3
ഇതല്ലേ
ഓ,
2.5 വർഷം,
3 വർഷം കൊണ്ട്,
2.5 വർഷം കൊണ്ട് ഓ
2.5 വർഷം കൊണ്ട് കഴിക്കും.
2.5 വർഷം കൊണ്ട് കായ്ക്കും.
കായ്ക്കും.
ഒരുപാട് ഹൈറ്റ് ഉണ്ടോ?
ഇല്ല,
ഇല്ലില്ല, ഹൈറ്റ് കുറവ് തന്നെ,
ഹൈറ്റ് വരുമോ? ഇല്ല.
ഹൈറ്റ് വയ്ക്കില്ല.
ഹൈറ്റ് കുറവ് തന്നെ.
ഓക്കെ ഓക്കെ.
ഇതെന്ന് പറഞ്ഞാൽ തെങ്ങിൽ നമുക്കിവിടെ ഉള്ളതിൽ ഏറ്റവും നല്ല തെങ്ങ് ഇതാണ്.
ഇതാണല്ലേ?
പിന്നെ ആന്ധ്രക്കുള്ള ബേക്കിംഗ്
പിന്നെ ആന്ധ്ര ഇതൊരു 300 രൂപ.
ഇതെത്ര റേറ്റ് വരുന്നത്?
ഓ, ഇതെല്ലാം 200, നമ്മൾ 250 കുറച്ച് നമ്മൾ എടുത്തിട്ട് കുറയ്ക്കുമല്ല, അങ്ങനെ അതിൻ്റെ യഥാർത്ഥ വില 200 രൂപയുള്ളൂ.
300 രൂപയ്ക്ക് വരും. ആ, 200 രൂപയേ ഉള്ളൂ.
പിന്നെ ഉള്ളത് ഇത് പിന്നെ ആന്ധ്രാക്കുള്ളൻ. ഓ, അത് പച്ചയുണ്ട് മഞ്ഞയുണ്ട്, രണ്ടൈറ്റം ഉണ്ട്.
ആന്ധ്രാക്കുള്ളൻ എന്ന് പറയുന്നത്. ഓ ഓ
അതും ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നു 3 വർഷം.
3 വർഷത്തിനുള്ളിൽ കായ്ക്കും.
ഓ ഓ, പക്ഷെ കൊണ്ടുവച്ചെന്നും പറഞ്ഞുകൊണ്ട് നാടൻ പോലെ അല്ല, നമ്മൾ 2 ആഴ്ച 3 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ സൈസ് വളം ചെയ്താൽ മാത്രമേ അത് കായ്ക്കുള്ളൂ.
ഓക്കെ ഓക്കെ. അതിനുള്ള കറക്റ്റായിട്ട് വളപ്രയോഗങ്ങളൊക്കെ കായ്ക്കുള്ളൂ. ഓക്കെ.
അതാണ് ഈ തെങ്ങിന് ഇത്രയും നമ്മൾ പിന്നെ ഗവളിയാത്ര ഉണ്ടായി തീർന്നു തീർന്നു ഗവളിയാത്ര ഉണ്ടായി തീർന്നു.
ജോലി എത്ര തീരുന്നു അല്ലേ? ഓക്കെ ഓക്കെ. ഇത് ഏതാണ് ചെടി എന്ന് പറയുന്നത്?
ഇത് ആപ്പിൾ ജാമ്പ.
ആപ്പിൾ ചാമ്പയാണല്ലേ?
ഓ, ബഡാണ്.
ബഡ് ചെയ്തിരിക്കുന്ന ടൈപ്പ്.
ഓ, 300 രൂപയാണ് ഇതിൻ്റെ വില. ഓ, അതിൻ്റെ പൂവാണ്, അതിൻ്റെ പൂവ് നേരത്തെ കാ വരാൻ പോണു.
300 രൂപയാണ് വരുന്നത് അല്ലേ? ആ ആ
ഓ, ഇനി ഇതിൻ്റെ തൈ അവിടെ ഉണ്ട്.
Okay okay. അപ്പോൾ അടുത്തായിട്ട് നമുക്കിവിടെ മാവിൻ്റെ തൈകളുണ്ടല്ലേ?
ഓ,
ഇതൊക്കെ ഏതൊക്കെ ടൈപ്പാണെന്ന് പറയാമോ?
കോട്ടുക്കോണം വരിക്കുക പറഞ്ഞോളൂ. നീലമാവ്, അത് ഇത് നീലമാവ്.
ഇതൊക്കെ ഏതാണ്?
ഓ, നീലമാവ്.
നീലയാണ് ഇത്.
നീലയില്ല, കറുപ്പ്.
അടുത്ത് കോട്ടുക്കോണം വരിക്കുക.
ആ, ഇതൊക്കെ എങ്ങനെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് റേറ്റ് 150 രൂപ.
ആ, കോട്ടുകോണം വരിക
ഈ കോട്ടുക്കോണം വരിക്കുക. ഓ, ഇത് 3 വർഷം കൊണ്ട് കായ്ക്കും.
3 വർഷം കൊണ്ട്.
ഓ, 3 വർഷം കൊണ്ട് കായ്ക്കും.
നീലനോ? നീലമാ
നീലമാവ് 3 വർഷമാണ്,
നീലമാവ് 300 രൂപ.
ആ 250 അല്ലേ?
250 രൂപയാണ് വില. ഓ, അതുകൊണ്ട് കോട്ടക്കുളത്തിന്റെ പരിക്കാണല്ലോ കാച്ചത്. 2.5 വർഷമായപ്പം കാച്ചു.
ഇതാണല്ലേ?
ഓ,
ഈ ഹൈറ്റേ വരുള്ളൂ അല്ലേ?
ഈ ഹൈറ്റ് വരും.
ഈ ഹൈറ്റ് ചട്ടി ഇരിക്കുകയാണ്, ഈ ഹൈറ്റേ ഉള്ളൂ.
ഓ ഓ ഓ
നമുക്ക് രണ്ട് സ്റ്റെപ്പ് 5 കാച്ച്, നിറച്ച് കാച്ച്.
ഓക്കെ.
ഇത് മൽഗോവ.
കോട്ട.
മൽഗോവയുടെയാണ്.
മൽഗോവ റേറ്റ് 200 രൂപ.
200 രൂപ വരും അല്ലേ?
പിന്നെ വെള്ളരി.
3 വർഷം. അത് വെള്ളരി മാവ്
വെള്ളരിമ
ഓ,
300 രൂപ.
300 രൂപയാണ് വരുന്നത്.
ഇതെല്ലാം 3 വർഷമാണ്. ഓ, പക്ഷെ 3 വർഷം വേണ്ടി വരൂല.
എല്ലാം 3 വർഷം കൊണ്ട് തന്നെ കായ്ക്കും.
വളം
വരില്ല.
ഇത് ലെമൺ വൈൻ എന്ന് പറയുന്ന ഒരു തരം ഫ്രൂട്ടാണ്.
ചെയ്താൽ 3 വർഷം വേണ്ട. ഫ്രൂട്ട്സ് ആണ്.
ഇതാണോ അച്ചാറൊക്കെ ഇടുന്നത്
ആ അച്ചാറിടാനൊക്കെയാണ്.
ഓ, Line
അല്ലേ? പേരെന്തായിരുന്നു?
Lemon wine.
Wine.
Lemon wine എന്ന് പറയുന്നത്.
പിന്നെ നമ്മൾ വയമ്പ് ഇതുണ്ടാക്കാം. വയമ്പ്
Wine wine
wine wine.
ആ ആ ആ ഓക്കെ.
അത് നമ്മളെ പൂ.
ഇത് ഓറഞ്ച് അല്ലേ?
ആ അത് ഓറഞ്ച്.
ആ, അത് ഓറഞ്ച്. എൻ്റെ കായ ഉണ്ടായിരുന്നു.
പുറത്തിരിക്കുന്നത് പുളി. എന്തൊരു പുളി?
ഉണ്ടോ? പൂത്തിരിക്കണുണ്ടോ?
ആ ആ ആ ഇതെങ്ങനെ റേറ്റ് വരുന്നത് ഓറഞ്ചിൻ്റെ?
കൊടംപുളി കൊടംപുളി ചേച്ചി, ഇത് കൊടംപുളി.
അത് 250 രൂപ.
ഓറഞ്ച് അല്ലേ?
ബഡാണ്, നാടനല്ല, ബഡ്.
ബഡ്ഡിങ് ബഡ്ഡിങ്.
ഇത് പിന്നെ പൂ വന്നിരിക്കണുണ്ടോ?
ആ ആ ആ
പൂവാണ്ട് കാവുണ്ട്.
ആ,
ഇത്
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 വയമ്പോ?
ഇതല്ല കൊടംപുളി,
കൊടംപുളി കൊടംപുളി കൊടംപുളിയുടെ
കൊടംപുളി
അതും ബഡാണ്, 150 രൂപ.
ബഡാണ്.
ഓ,
150 രൂപയല്ലേ കൊടംപുള്ളിയുടെ?
ആ സപ്പോട്ട.
പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്. ഇത് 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 പിന്നെ Elephant apple.
Elephant apple.
Elephant apple ഇതല്ലേ?
ഓ ഓ, ഇത്
ഓ
ഓക്കെ ഓക്കെ.
പുളിയുള്ള സാധനമാണ്. പുളി അച്ചാറൊക്കെ ഇടാം,
പുളിയുള്ളതാണ്, അച്ചാറൊക്കെ ഇടാനല്ലേ?
അച്ചാറിടാനും മീനിലിടാനൊക്കെ ഉപയോഗിക്കും.
മീനിലൊക്കെ ഇടാം.
മീനിലൊക്കെ ഇടാനുള്ള. എത്ര രൂപ വരുന്നത്?
എലിഫന്റ് 50 രൂപ.
50.
50 രൂപയാണ്.
പിന്നെ സപ്പോർട്ട്
ഇത് വുഡ് ആപ്പിൾ എന്ന് പറയും. ഇതാണ്ട് ഇത് ഇത് തന്നെ ഫ്രൂട്ടാണ്.
ഇതേതാ?
വുഡ് ആപ്പിൾ എന്ന് പറയും.
ഇതല്ലേ?
ഓ പ്ലാങ്ക
ഓ ഓ അതെത്ര രൂപ വരുന്നത്?
50.
50 രൂപയ്ക്ക്. ഇത് സപ്പോർട്ടല്ലേ നമ്മുടെ കാണിക്കുന്നുണ്ട്.
സപ്പോർട്ടിന് കാണിക്കണുണ്ടോ? ഓ, അത് 200 രൂപയൊക്കെ ഉള്ളൂ.
200 രൂപ.
ഓ, ഇത് 200 രൂപ, ഇത് 100 രൂപ. അതാണ് ചെറുത്, രണ്ട് ഐറ്റം ഉണ്ട്.
ചെറുതിന് അല്ലേ?
ഓ, സപ്പോർട്ട് ബഡാണ്.
ബഡ്ഡിങ്.
ഓ, ഇത്
ഇതേതാ?
പാൻ മസാല. പാൻ മസാല
പാൻ മസാല ഇടാനല്ലേ?
ഇത് ഫ്രൂട്ട്സ് അല്ല അല്ലേ? ഒരു ഇല
ഫ്രൂട്ടല്ല,
ഫ്രൂട്ട്സ് അല്ല,
നമ്മൾ മസാലയൊക്കെ വരെ ഉപയോഗിക്കുന്നത്.
മസാലയ്ക്ക് പകരം ഉപയോഗിക്കില്ലേ, അതാണ്.
മസാലയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ്.
ആ, സർവ്വസുഗന്ധി.
അത് സർവ്വസുഖം.
സർവ്വസുഗന്ധി എന്ന് പറയുന്നത്.
ഇത് ബിരിയാണിയിൽ, ഇറച്ചിയിൽ, പിന്നെ നമുക്ക് വെള്ളം
ബിരിയാണി ഇറച്ചിയിലൊക്കെ
വെള്ളം ചൂടാക്കാനൊക്കെ എടുക്കാം.
ചൂടാക്കി കുടിക്കാം. നമുക്ക് ഒരു ഔഷധമാണത്.
നല്ല ഔഷധ ചെടിയാണ് അല്ലേ? ഓക്കെ. ഇതോ?
ഇത്
ലിച്ചി
ലച്ചി ലച്ചി ലിച്ചി ലിച്ചി
ലച്ചി എന്ന് പറയും.
ലിച്ചി ലിച്ചി ലിച്ചി
ഫ്രൂട്ട്സ് ആണ്.
ഫ്രൂട്ട്സ്.
ലിച്ചി ഫ്രൂട്ടാണ്.
ഓ,
ഇതെത്ര റേറ്റ് വരുന്നത്?
ഇത് 250.
250 രൂപ. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ?
ഓ തന്നെ,
അത് എത്രയാണ് റേറ്റ് വരുന്നത്?
അത് 75.
75 രൂപ.
ഓ,
ഇത് എത്ര വർഷം എടുക്കും നമുക്ക് കായ്ക്കാനായിട്ട്?
ഇത് അങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ വർഷം പറയാൻ അറിഞ്ഞൂടാ.
അറിയില്ല.
രണ്ട് രണ്ടര.
ഇത് നമ്മളിങ്ങനെ ചെറുതിലായിരിക്കുമ്പോൾ ആള് വാങ്ങിക്കണോണ്ട് നമുക്ക് കാച്ചുള്ള ഇതുവരെ അറിഞ്ഞൂടാ.
ഓ ഓ ഓ അങ്ങനെ.
പിന്നെ പല ടൈപ്പ് പേര. ഓ, നീലപ്പേര,
പേരയൊക്കെ ഉണ്ടല്ലേ?
മുന്തിരിപ്പേര.
മുന്തിരിപ്പേര.
ഇതോ?
ഓ,
ആ മുന്തിരിപ്പേരുണ്ട്.
ഇത് എത്ര റേറ്റ് വരുന്നത്?
കിൻഡർ
50 രൂപ.
50 രൂപ. ഇത് ഒരുപാട് ഹൈറ്റ് വരുമോ?
ഇല്ല,
പൊക്കം വയ്ക്കില്ല.
ഇല്ല
വലിയതായിട്ട് പൊക്കം വയ്ക്കൂല. പിന്നെയാണ് വേണ്ട അതിൻ്റെ പേരെന്തൊരു സ്ട്രോബെറി പേര.
സ്ട്രോബെറി പേര.
അതറിയാമോ? സ്ട്രോബെറി പേര.
ഇല്ല ഇല്ല.
അത് സ്ട്രോബെറി പേര എന്ന് പറഞ്ഞാൽ വലിയ വെയിൽ വേണ്ട.
അത് ആ
ഇതാണോ
ഓ, സ്ട്രോബെറി പേര.
സ്ട്രോബെറി പേര.
സ്ട്രോബെറി പേരയാണ്?
സ്ട്രോബെറിയുടെ ടേസ്റ്റ് ആയിരിക്കും.
സ്ട്രോബെറി വേറെ, ഇത് സ്ട്രോബെറി പേര.
അതേ ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ആ, നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ്.
സ്ട്രോബെറി പേർ. ഇതെത്ര റേറ്റ് വരുന്നത്?
100 രൂപ.
അത് 100 രൂപ.
100 രൂപയ്ക്ക് അല്ലേ? ഇതോ ഇതോ ഇതെന്താ ചെടിയാണ്?
Star fruit. Star fruit നമ്മൾ ആനപ്പുളിഞ്ചി എന്ന് പറയില്ലേ, അതിന്റെ ബഡ്.
star ഫ്രൂട്ടോ? ആനപ്പുളിഞ്ചി.
നല്ല മധുരമാണ് കഴിക്കാൻ.
ഓ ഓ
നമ്മളെ നാടനെ പോലെയല്ല.
പിന്നെ വെറൈറ്റി ഒരു പേരയാണ് ഇതാ നിൽക്കുന്നത്, നമ്മൾ ചെടി പോലെ നടന്നണ്ടേ ഉണ്ടാ.
പിണ്ടൽ പേര, കിലോ പേരയെന്നും പറയും.
ഇതോ?
ഇത് ചുവന്ന പേരയാണ്, നല്ല ചുവപ്പ്.
ആ, ഇതിന്റെ ഇലയ്ക്ക് ഒരു കളർ വ്യത്യാസം ഉണ്ടല്ലേ?
ആ ഇലക്ക് കളർ കാച്ചു നിൽപ്പുണ്ട്, ഒക്കെ ഉണ്ട്, കാച്ച് കാണിക്കുന്നുണ്ടാവില്ലേ?
നമുക്കിവിടെ കാശ് നിൽപ്പുണ്ട്, അതും കൂടെ കൊണ്ട്
ഏതിലാണ്? ആ, ഇതല്ലേ?
ആ അതില്
ഓക്കെ, അതെ.
കയർ കയർ.
ഇതാണ് അതിൻ്റെ കായ അല്ലേ? ഇതെത്രയാ റേറ്റ് വരുന്നത്? ഇതെത്രയാ?
അത് പിന്നെ 500 രൂപ.
Okay okay okay. ഇത് റംബൂട്ടാൻ എത്രയാ റേറ്റ് വരുന്നത്?
അത് 1500 രൂപ. ബഡാണ്, വരിക്ക വരിക്ക.
ബഡ്ഡിങ് ചെയ്ത്. Okay okay. അത് രണ്ടെണ്ണം നമ്മൾ ഒരുമിച്ച് നടണമെന്നെന്തോ ഇല്ലേ
അത് പിന്നെ നാടനാണെങ്കിൽ ആണും പെണ്ണും ഉണ്ട്, അതുകൊണ്ട് രണ്ടെണ്ണം നടണം.
ഇല്ല, അത് നാടൻ
ഇത് അങ്ങനെ ഇല്ല, ഒരു ബഡ് ചെയ്യണല്ലേ, അപ്പൊ അതിന്റെ ആവശ്യമില്ല അതിന്.
രണ്ടെണ്ണം. ഓ ഓ
N18 ആണ്.
ആ ഇത് വരിക്ക തന്നെയായിരിക്കും.
ഓക്കെ.
നാടനാണെങ്കിൽ കൂഴ വരും. അതുകൊണ്ട് രണ്ടതുണ്ട്. പിന്നെ പേര ഇത് ലവലോലിക്ക, ഇത് മറ്റേ സാധാ ജാമ്പ. ഓ സാധാ
ജാമ്പയ്ക്കാണല്ലേ? സാധാരണ ജാമ്പ നാടനല്ലേ?
നാടൻ
നാടൻ നാടൻ.
എത്രയാ അത് റേറ്റ് വരുന്നത്?
ഇതൊക്കെ 30 രൂപ. ഓ ഇത് ലവലോലിക്ക 30 രൂപ.
30 രൂപയൊക്കെ ഉള്ളു.
ഓ ഇത് മറ്റേ ഇതാണ്, ഇത്
ലവലോലിക്ക് 30.
ചെറിയാണ്, ചെറി.
ചെറിയ ചെറിയ നമ്മളെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കില്ലേ,
ചെറിയ ആ ആ ആ
ആ ചെറി.
ആ ചെറിയാണ്.
ചുവപ്പ് റെഡ് കളറിലുള്ള അതെത്ര റേറ്റ് വരും?
ഓ ഓ ഇത് കവറിലാണെങ്കിൽ 50 രൂപയ്ക്കേ ഉള്ളൂ. ഇത് 100-150 രൂപ കൊടുക്കണം.
ഓ, ചട്ടിയോട് കൂടി.
ഓ വലിയ തൈ അതുണ്ട്. ഇത്
ഇത് മിൽക്ക് ഫ്രൂട്ട്.
ഏതാ?
Milk fruit
milk fruit അല്ലേ? അതെന്താണ് പ്രത്യേകത തന്നെ?
എൻ്റെ കായനെ പറ്റി
അത് കായ നല്ല എന്തൊരു
എനിക്ക് എൻ്റെ കായെ പറ്റി അറിഞ്ഞില്ല, ഞാൻ കണ്ടിട്ടില്ല.
അറിയില്ല. ഓക്കെ. ആ ആ ഇപ്പോൾ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
ഇവിടെ തൈ വരുമ്പോൾ പോണേയുള്ളൂ, കാ കണ്ടിട്ടില്ല. തൈയിൽ വരുമ്പോൾ പോണോണ്ട് നമുക്ക് അറിയില്ല.
അത് എത്ര റേറ്റ് വരും മിൽക്ക് ഫ്രൂട്ടിന്?
ആ ഇത് പിന്നെ ബഡാണ്, ഇത് 200 രൂപയാണ്.
മിൽക്ക് ഫ്രൂട്ട് എത്ര റേറ്റ് വരുന്നത്? ബഡ്ഡിങ് ചെയ്തത് 200 രൂപയാണ്.
ഓ
ഇത്
കവറിലല്ലേ?
ആ കവറിൽ.
Okay okay
പിന്നെ ഇത്
ഇത് ബ്രയർ ആപ്പിൾ എന്ന് പറയും.
ഓക്കെ.
ഇത് 150 രൂപ.
നമ്മള് മലയാളത്തിൽ
150 രൂപയാണല്ലേ?
ഇത് കണ്ടിട്ടുണ്ട് നമ്മൾ പച്ച ആപ്പിൾ കൊണ്ട് വയ്ക്കൂലേ, പച്ച,
പച്ച ആപ്പിളില്ലേ,
ആ ആ ആ ഓ, ചെറിയത്, ചെറിയ ടൈപ്പ്.
അതാണിത്. ആ ഇപ്പൊ ഇതിവിടെ കാച്ചും, ഇത് കണ്ടിട്ടുണ്ട്, കാച്ച് കഴിച്ചിട്ടുണ്ട്,
കായ്ക്കും കായ്ക്കും കായ്ക്കും.
ഓക്കെ ഓക്കെ, ശരി.
കാച്ച് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് പിന്നെ ഇത്
ജാമ്പ,
ജാമ്പയാ?
ജാമ്പ, വെള്ള
തായ്ലൻഡ് ജാമ്പ
തായ്ലൻഡിൽ നിന്നുള്ള ജാമ്പയാണല്ലേ?
തായ്ലൻഡ് ജാമ്പ.
ഇത് വലിയ ജാമ്പയാണോ അതോ കായ്ക്കുമ്പോൾ വലിയ ജാമ്പയ്ക്കായിരിക്കും?
ആ ഇത്രയുണ്ട്. ആ അത് ചുവപ്പുണ്ട് വെള്ളയും ഉണ്ട്.
ഓക്കെ ഓക്കെ. അതെത്ര റേറ്റ് വരുന്നത് ഇത്?
ഇത് 100 രൂപയുള്ളൂ.
100 രൂപ.
100 രൂപയേ ഉള്ളൂ.
പിന്നെ ഇത് മുട്ട, എന്തൊരു മുട്ടപ്പഴം, അത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ്.
മുട്ടപ്പഴം,
രണ്ടാ താഴെ ഇരിക്കുന്നത്. അല്ല ഇത് ഞാൻ നേരത്തെ ആപ്പിള്, രണ്ടിത് മുട്ടപ്പഴം.
ഇതാണോ ഈ ചെറിയ കായ്ക്കുന്നത്?
ഇത് അറിഞ്ഞൂടി, നമ്മളെ വീടുണ്ട് മഞ്ഞ മുട്ടയുടെ മഞ്ഞക്കരു പോലെ ഇരിക്കും.
ആ ആ ആ ഓ ഓ അകത്ത് മുട്ട വേണ്ട ടൈപ്പ്.
ആ അത് തന്നെ,
അതെത്ര റേറ്റ്?
അത് 50 രൂപയുള്ളൂ.
50 രൂപയേ ഉള്ളൂ. ഓക്കെ.
പിന്നെ ഇത് നമ്മുടെ നാടനാണ്, ബഡില്ല, മാതളം
മാതളം
മാതളം. ആ ആ നാടൻ മാതളം.
നാടനാണ്. അതൊക്കെ 50 രൂപ കവർ, 50 രൂപ, ചട്ടി 150 രൂപ.
ഷർട്ടിന് 150.
പിന്നെ ഇതായിരിക്കുന്നു മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയും.
അതാണ് താഴെ ഇരിപ്പുണ്ട്. ഇതുണ്ട് അതിന്റെ.
ഇത് ചട്ടിയിലുള്ള വലുത്.
ഇത് നമ്മളെ പേരത്തം പഴം കണക്ക് എനിക്ക് ഇത്ര നീളമുള്ള ഇത്.
ഇതാണല്ലേ?
ഇത് പഴുത്ത് ഇതിൻ്റെ കാ കഴിച്ചോണ്ടല്ല, ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ എത്ര പുളിപ്പുള്ള സാധനം ആ മധുരേ കാണും.
കേട്ടോ. 3 മണിക്കൂർ,
കാരണം ഇത് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, ഞാൻ കഴിച്ചതാണ്, അതുകൊണ്ട് എനിക്കറിയാം.
ആ ആ ഓ
എന്ത് കഴിച്ചാലും നാരങ്ങ അച്ചാർ കഴിച്ചിട്ട് ഒരു എല്ലാ മധുരം 2 മണിക്കൂറല്ല, അതിൽ കൂടുതൽ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
2 മണിക്കൂർ അതിന്റെ മധുരം നിൽക്കുമെന്നാണ് നമ്മുടെ നാക്കില്.
ആ ആ മധുരം കാണും.
നമ്മളെ നാവിൽ എത്ര നമ്മൾ ആ അതിൻ്റെ ഇത് പാവൽ തിന്നിരുന്നാലും കഴിക്കൂല മധുരം.
കഴിക്കൂല, നല്ല മധുരം.
എത്ര റേറ്റ് വരുന്നത് ഇത്?
ഇത് ചട്ടിക്ക് അത് 250 രൂപ വരും, അത് 50 രൂപ.
50 രൂപ അല്ലേ?
ഒരു വർഷം കൊണ്ട് കായ്ക്കും,
ഒരു വർഷം കൊണ്ട് കായ്ക്കുകയും ചെയ്യും. ഓക്കെ.
കുറച്ച് കായ്ക്കും, കുറച്ച് ചോ ചോ ചോ.
ഇത് ഏതാ? ജാമ്പയാണോ ഇത്?
അതും ജാമ്പ
ഇത് ജാമ്പ, നമ്മൾ ആപ്പിൾ ജാമ്പ.
ആപ്പിൾ ജാമ്പ എന്ന് പറയും.
ഓ, ഇത് റംബൂട്ടാൻ.
ഇത് നമ്മൾ അവിടെ കണ്ട അതേ പേരല്ലേ?
ഇത് പേരല്ല, ഇത് സപ്പോർട്ടിന്റെ വേറെ വെറൈറ്റി.
പേരയല്ല,
ഓ ഓ ഓ
സപ്പോർട്ട് തന്നെയാണ് കായ്ക്കുന്നത്, ഇലയ്ക്ക് വേറൊരു വ്യത്യാസം.
കളർ വ്യത്യാസമാണ്. ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇത് 250. ഓ,
250 രൂപയാണ് അല്ലേ? ഓക്കെ.
ഇത് നമ്മളെ സാധാരണ നാടൻ നെല്ലി,
ശീമനെല്ലി
ശീമനെല്ലി,
ചീമനെല്ലി,
ശീമനെല്ലി.
ശീമനെല്ലി
നാടൻ ചീമനെല്ലി.
ഓ ഓ ഇപ്പം അതൊരുപാട് കാണാനില്ല ഒരിടത്ത്.
ബട്ടൺ ആ കാണാനില്ല.
ഇതെത്ര വരുന്നത്?
ഇത് 50 രൂപ.
50 രൂപ.
50 രൂപ.
പിന്നെ അത് പുളിഞ്ചി, അത് സീതപ്പഴം.
സീതപ്പഴത്തിന്റെ ബ്രൗൺ ആണത്, ബഡാണ്.
ബ്രൗൺ ഇതോ അല്ലേ?
ആ 100 രൂപ.
ഇതെത്ര വരുന്നത്?
ശ്രീലങ്ക
100 രൂപയ്ക്ക്.
ഏത്? ശ്രീലങ്കൻ.
ബഡുണ്ടായിരുന്നു, തീർന്നു തോന്നുന്നു.
ഞാവൽപ്പഴം അല്ലേ ഇത്?
അത് ഒന്നെന്തിനോടെ ഉണ്ടായിരുന്നു.
ഞാവൽപ്പഴം
ഇതെത്ര റേറ്റ് വരുന്നത്?
ഇത് 50 രൂപയുള്ളൂ നാടന്.
50 രൂപയുള്ളൂ. നാടനാണല്ലേ ഇത്? നല്ല ഹൈറ്റ് ആവില്ലേ?
ബഡാണെങ്കിൽ 100.
നല്ല മരം ആവില്ലേ ഇത്?
ആ, ഇത് വലിയ മരമാണ്. ബഡാണെങ്കിൽ ഇത്രയിലെ കാച്ച് ഇവിടെ കാച്ചിട്ടുണ്ട്,
വലിയ മരമോ? ചെറുതിലെ
ഇത് പിസ്ത,
കൊടുത്തത്.
പിസ്തയാണ്. ആ അത് കാണണം, അവിടെയാണ്.
ആ പിസ്ത, പിസ്ത
ഇത് പിസ്ത.
ഇതാണ് പിസ്ത അല്ലേ?
ഓ പിസ്ത
ഇത് പിസ്തയ്ക്ക് 150 രൂപയാണ് ഇതിൻ്റെ വില. ഓ,
150 രൂപ. ഇത് ബഡ്ഡിങ് അങ്ങനെ വല്ലതും ആണോ?
ബഡ്ഡിങ് ആണോ? ബഡ്ഡിങ് അല്ല, പക്ഷെ വേറെന്തോ ഇതാണ്, എന്തോ പറയുമല്ലോ.
ഗ്രാഫ്റ്റ് ചെയ്ത് തരുന്ന തൈയാണ്.
ആ, ബഡ്ഡിങ് ഇത് 150 രൂപ.
ഗ്രാഫ്റ്റിംഗ് ആണ്. ഇതെത്ര റേറ്റ് വരുന്നത് പിസ്ത?
ഓ,
150 രൂപയ്ക്ക്. ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും നമ്മൾ വെയിലത്ത് വയ്ക്കാൻ അങ്ങനെ വല്ലതും ഉണ്ടോ?
വളമൊന്നുമില്ല, ഇത് വെയിൽ വേണം, നമ്മൾ വെയിൽ തന്നെ വച്ചിരിക്കുന്നത്. പക്ഷെ കാച്ച് ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ ഓക്കെ. ആ ആ
പക്ഷെ വാങ്ങിച്ചോണ്ട് പോണവർ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ചട്ടിയിരുന്നൊക്കെ പോയി.
ഓക്കെ ശരി. അപ്പോൾ അടുത്തതിലോട്ട് പോവാം. ആ ഇതേതാണ് നമുക്ക് കാണുന്ന ചെടി?
ഇത് ലക്ഷ്മി തരും.
ലക്ഷ്മി തരു എന്ന് പറഞ്ഞ ചെടിയാണല്ലേ? ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇതിന്റെ പ്രത്യേകത നമുക്ക് വെള്ളം ചൂടാക്കി ക്യാൻസർ വരാതിരിക്കാൻ വന്നവർക്ക് കഴിക്കാം.
ക്യാൻസറിന്റെ ഇത് മാത്രമല്ല, മറ്റേ നമ്മുടെ ആത്തിച്ചക്കയില്ലേ, അതിന്റെ ഇലയും കൂടി ഇട്ട് തിളപ്പിച്ച് കുടിക്കണമെന്നാണ് പറഞ്ഞത്.
ആ ആത്തിച്ചക്ക.
അത്
ക്യാൻസർ വരെ.
ഓ ഓ ക്യാൻസറിൻ്റെ പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണല്ലേ?
ഇതിന്റെ ഇല വെയിലത്ത് വയ്ക്കാൻ പാടില്ല, വീടിനകത്ത് വെച്ച് ഉണക്കിയാണ് കഴിക്കുക.
Okay okay.
എങ്കിൽ അതിന്റെ ഔഷധം പോകുമെന്നാണ് പറയുന്നത്.
ആവശ്യം
ലക്ഷ്മി തരു എന്നാണ് ഇതിൻ്റെ പേര് അല്ലേ?
ലക്ഷ്മി തരും.
ലക്ഷ്മി തരും.
ഇതെത്രയാണ് റേറ്റ് വരുന്നത്?
ഇതിന്റെ വില 50 രൂപ.
50
50 രൂപയുള്ളൂ.
ഓ,
ഇത് വലിയ മരമായിട്ട് മാറുന്നതാണോ?
നമ്മുടെ നമുക്ക് ഇത് എന്തൊരു തണൽ
മരമായി മാറും, തണലായിട്ട് ഉപയോഗിക്കും.
തണൽ മരം പോലെ ഉള്ളൂ.
മരമായിട്ട് വെക്കും. കട്ടിയില്ല, ശക്തി കുറവാണ് ഇതിന്.
Okay okay.
പിന്നെ ദാണ്ട് ഇത് ഇതാണ് ചന്ദനം, ഇത് രക്തചന്ദനം. രണ്ട് ആ രക്തചന്ദനം.
ഇതാണ് രക്തചന്ദനം അല്ലേ?
ആ നല്ല തൈ.
ആ നല്ല മരാവും
ഇത് നല്ല മരമാവത്തില്ലേ? മരമാവും.
രക്തചന്ദനം. ഇത് ശ്രീലങ്ക മുല്ല, എപ്പോഴും പൂവാണ്.
ആ ആ രക്തചന്ദനത്തിന് എത്രയാണ് റേറ്റ് വരുന്നത്?
ആ, അത് ഇതിപ്പോ ഇങ്ങനെ ഇരിക്കുന്നത് നല്ല തൈയുണ്ട്, 50 രൂപയാണ് കുറഞ്ഞത്.
ആ ഇതും അതാണല്ലേ?
ഓ ഓ ഉണ്ട്, 50 രൂപയാണ്.
50 രൂപയോളം വരും.
പിന്നെ ഇത്
ഇതെന്താണ് ഇത്?
ഇതൊക്കെ ഒരു ക്രീപ്പറാണ്, മോർണിംഗ് ഫ്ലവർ എന്ന് പറയും.
ക്രീപ്പർ ചെടി, മോർണിംഗ് ഫ്ലവർ അല്ലേ?
ഇത് ശ്രീലങ്ക മുല്ല.
ശ്രീലങ്കൻ മുല്ല. അത് എല്ലാ സമയത്തും പൂവ് കാണും അല്ലേ?
എപ്പോഴും പോവാണ്, എപ്പോഴും പോവാണ്.
എപ്പോഴും പൂവ് കാണും.
നിനക്ക് നല്ല പൊങ്ങിപ്പോവും, നല്ല സ്റ്റഡി ആയിട്ട് പോയി പൊങ്ങിപ്പോയിട്ട് പൂക്കും.
ഹൈറ്റ് വരും. ഇതോ?
ഇത് മുന്തിരി.
മുന്തിരി.
മുന്തിരിയാണ്.
ഓ, നമ്മളെ പടത്തി വിടുന്ന നമ്മളെ മുന്തിരി, പച്ച മുന്തിരിയാണ്.
പച്ച കളറാണല്ലേ?
ഓ,
കറുപ്പുണ്ടോ?
കറുപ്പുണ്ട്,
ഇല്ല.
കറുപ്പ് ഇല്ല, പക്ഷെ ഇല്ല, ഇപ്പം ഇതിലില്ല,
കറുപ്പുണ്ട്.
ആ ആ ആ പച്ചയാണ്.
ഇതെല്ലാം പച്ചയാണ്.
ഇതെത്ര റേറ്റ് വരുന്നത് മുന്തിരിയൊക്കെ?
ഇത് 75.
75.
ഓ,
ഓക്കെ.
പിന്നെ ഇത് അരളി.
അരളിപ്പൂ.
ഓ, റോസ് അരളി.
ആ ആ
പിന്നെ റോസ് അരളിയുണ്ട്. പിന്നെ ഇതുണ്ട് കണിക്കൊന്നയുണ്ട്.
മണിക്കൊന്നുണ്ട്.
കണിക്കൊന്ന.
പിന്നെ ഇതുണ്ട് കൂവളം.
കൂവള.
ഇതേതാണ് ചെടി?
ഇതൊക്കെ മനസ്സിലാക്കിയ
ജട്രോഫ. എന്തോന്നാണ്? ജട്രോഫ, ജട്രോഫ.
രണ്ടുപേരും പറഞ്ഞോടെന്ന് പറയുന്നു.
ചെട്രോസ എന്ന് പറയും. ഇതെന്തെങ്കിലും പഴം
വേറെ പൂ മാത്രം.
അല്ല, പൂവിൻ്റെ പൂ പൂ ഓ പൂ ഇങ്ങനെ പൊങ്ങി പോയിട്ട് ഇതേപോലെ നിൽക്കും, നല്ല ഭംഗിയുള്ളതാണ്.
പൂവാണ്. ഓ ഓ അതെത്ര റേറ്റ് വരുന്നത്?
ഇത് 50 രൂപ.
50 രൂപ.
ഓ, ചട്ടിയാണെങ്കിൽ 200 രൂപ.
50 രൂപയുള്ളൂ.
ഇത് രണ്ട് കളർ.
ഓക്കെ. ഇതാണ് കസ്തൂരി ഓറഞ്ച് എന്ന് പറഞ്ഞത് അല്ലേ?
ആ, കസ്തൂരി ഓറഞ്ച്. നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ
കസ്തൂരി
ചെറുതിലേക്ക് ആക്കുമല്ലേ? അതോ
ചെറുതിലേ കഴിക്കും.
ആ ചെറുതിലെ കായ്ക്കും.
ഇതെത്ര റേറ്റ് വരുന്നത്?
ഇത് 50 രൂപയുള്ളൂ.
50 രൂപ.
ഓ, നിറച്ച് കായ്ക്കും, കുഞ്ഞിലേ കായ്ക്കും.
50 രൂപയേ ഉള്ളൂ.
ഓ, ഓറഞ്ച് നമ്മൾ അങ്ങനെ തൊലി പൊളിച്ച് കഴിക്കുന്നതല്ല, ജ്യൂസ് അടിക്കുമ്പോൾ നമുക്ക് പിഴിഞ്ഞൊഴിക്കാൻ വേണ്ടി.
സാധാരണ ഓറഞ്ചിന്റെ ടേസ്റ്റ് ആയിരിക്കുമോ, വ്യത്യാസം കാണുമോ? ആ, ജ്യൂസ് അടിക്കുന്ന ടൈപ്പാണ് അല്ലേ?
ഓ, നാരങ്ങ കുടിക്കുമ്പോൾ ഒക്കെ ജ്യൂസ് അടിച്ചൊഴിക്കാൻ വേണ്ടി.
ഓക്കെ ഓക്കെ. ഇതേതാ പ്ലാവ്? പ്ലാവ് ഏതാ ഇതൊക്കെ ടൈപ്പ് ഉള്ളത്?
പറഞ്ഞു, പ്ലാവിൻ്റെ പേര് പറഞ്ഞു.
ഇത് ആയുർ ജാക്ക് എന്ന് പറയും.
ആയുർ ജാക്ക്.
ആയുർ ജാക്ക് 1.5 വർഷം കൊണ്ട് കായ്ക്കും.
1.5 വർഷം കൊണ്ട് കായ്ക്കും.
1.5 വർഷം കൊണ്ട് കായ്ക്കും. ആയുർ ജാക്ക് കട ഉണ്ടായിരുന്നു, ഇപ്പൊ തൊഴിഞ്ഞതാണ്.
നീ അങ്ങോട്ടെട. പിന്നെ
ഓ ഓ ഇതെത്ര ഹൈറ്റ് വയ്ക്കുമോ അതോ ഇല്ല?
ഇല്ല, പൊക്കം വയ്ക്കത്തില്ല, ബഡാണ്.
ഓക്കെ.
ഇത് 400 രൂപ.
ഇതെത്ര റേറ്റ് വരുന്ന ആയുർ ജാക്ക്? 400 രൂപയാണ് ഉള്ളത്.
ആ ചെറിയ തൈ ഉണ്ട് 250 രൂപ.
250 രൂപയ്ക്ക് ചെറുത്. ഇതിനൊക്കെ പ്രത്യേകിച്ച് വളം എന്തെങ്കിലും അങ്ങനെ ചെയ്യണോ?
വളമുണ്ട്, സ്റ്റെറാമിലോ വേപ്പ പിണ്ണാക്കോ എല്ലുപൊടിയൊക്കെ വാങ്ങിച്ചിട്ട് കൊടുക്കണം.
ആ, ഓക്കെ ഓക്കെ.
ചാണകപ്പൊടി എല്ലാം കൂടെ കറക്റ്റ് ഒരു 1.5 വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്നാണ് പറയണം.
1.5 വർഷം കൊണ്ട് കായ്ക്കും. ഓക്കെ. അടുത്ത ഇതേതാ ടൈപ്പാണ്?
ഇത് തേൻ വരിക്ക.
തേൻമരിക്ക. ആ, ചെമ്പരത്തി വരിക്കയാണ്.
സോറി, ഇത് ചെമ്പരത്തി വരിക്ക.
ഓക്കെ, കുഴപ്പമില്ല. ആ, അതാണ് തേൻമരിക്ക അല്ലേ?
ചെമ്പരത്തി വരിക്ക, തേൻ വരിക്ക.
അത് തേൻ വരിക്ക, ചെമ്പരത്തി വരിക്ക.
ഓ,
ഇതെങ്ങനെ നിങ്ങൾ തിരിച്ചറിയുന്നത്? ഇത് എല്ലാം പ്രത്യേകമാണ്.
തിരിച്ചറിയാന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ അതിൻ്റെ ഇതിൻ്റെ കമ്പില്ലേ, ഇതിൻ്റെ കമ്പ് ഇലയും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും.
ആ, ഓ ഓ
ഇതിനൊരുമാതിരി നീണ്ട ഒരു ഇത് ഇലയും അതിന് ഇച്ചിരി വീതിയുള്ള ഇലയാണ്, അങ്ങനെ അറിയാൻ പറ്റും.
ആ ആ
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ 3 വർഷം വേണ്ട, 2 വർഷം വരുമ്പോൾ കായ്ക്കിനെ കായ്ച്ചു വിടുമെന്ന് പറയണവരുണ്ട്, കുഞ്ഞിലേ കായ്ക്കും.
ആ കായ്ക്കും. Okay okay. ഇത് ഏതാണ് ചെടി?
ഇത് നമ്മളെ മാതളം, എന്താ മാതളം അല്ലല്ലോ, എന്താ പറയുക, മാതളം നാരങ്ങയല്ല നമ്മൾ കഴിക്കുന്നില്ലേ,
മാതള നാരങ്ങയാണോ?
ഏത്
ഇത് പേര് നമ്മുടെ നാരകം പോലെ കഴിക്കുന്ന സാധനം ഉണ്ടല്ലോ,
മറ്റേ
കമ്പിളി നാരങ്ങ.
കമ്പിളി നാരങ്ങ,
കമ്പിളി അതിന്റെ ബഡാണ്.
ആ ആ ആ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതിൻ്റെ ബഡാണ്. ഓ, അത് 100 രൂപ.
ഇതെത്ര റേറ്റ് വരുന്നത്? 100 രൂപയേ ഉള്ളൂ.
ഓ, പെട്ടെന്ന് കായ്ക്കും. ഇവിടെ ഒരുപാട് കാഴ്ച ശേഷം തന്നെ പറയണത്.
ഓക്കെ.
പിന്നെ ഇതൊക്കെ ഇത് ചെമ്പരത്തി വരിക്ക അറിയാമോ?
ഇത് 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 വേറൊരു തരം മാവാണ്,
കൊച്ച് നമ്മളെ പണ്ടത്തെ നാടൻ തന്നെയാണ്, പക്ഷെ ബഡ്ഡന്നേ ഉള്ളൂ നാടൻ.
ആ ആ ആ ബഡ് ടൈപ്പാണ്.
ഓ പെട്ടെന്ന് കായ്ക്കും, 3 വർഷം വേണ്ട.
തായ്ലൻഡ് ജാം. തായ്ലൻഡാണ്, തായ്ലൻഡ്.
പിന്നെ നമ്മൾ 3 വർഷം എന്ന് പറയണതാണ്.
തായ്ലൻഡ് മാവ്. ഇതുകൊണ്ട് പൂ
ആ ആ
പിന്നെ അത് തായ്ലൻഡ്,
അതൊരു പൂവില്ല, കൊച്ചിലേ ചെറുതായിട്ട് തായ്ലൻഡ് മാവ്.
ഇത് തായ്ലൻഡ് മാവാണോ?
തായ്ലൻഡ് മാവ്. മാവെന്ന് പറയുന്ന
പൂവുണ്ട്,
ഓ, ഈ ചെറുതിലേ പൂ വരുന്നല്ലേ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ
ചെറുതിലേ കായ്ക്കുന്ന മാവാണ്.
ഇത് എല്ലാ സീസണിലും കായ്ക്കുന്ന മാവാണോ?
എല്ലാ സീസണിലും കായ്ക്കുകയും ചെയ്യും. ഇതിന് സ്ഥലം കുറച്ച് മതി, കൂടുതൽ വേണ്ട,
ആ ആ
ചെറിയ ചട്ടിയിലായിരുന്നാലും ഇരിക്കും അത്.
സ്ഥലം കുറച്ച് മതി, ഇരിക്കും.
ഓ ഓ
ഇതാണ്ട് ഇപ്പഴേ ഉണ്ട് അതിന്റെ പൂവുണ്ട്.
നമുക്ക് സ്ഥലം
തായ്ലൻഡ്.
നമ്മളിവിടെ നിന്ന് കാച്ചു കൊടുത്തിട്ടുണ്ട് നമ്മൾ.
കുറവുള്ളവർക്ക് ഇത് വാങ്ങിച്ച് വയ്ക്കുന്നത് നല്ലതാണ്.
Okay okay.
കുഞ്ഞിലേ കായ്ക്കും.
ഇത് ഏത് ടൈപ്പാണ്?
ഇത് നീലമാവ്,
നീലമാവ്, നീലമാവ്.
നീലം. അവിടെ കണ്ടതുപോലത്തെ അപ്പുറത്തെ കണ്ടത്.
നീലമാവ്. ആ നീലല്ല, അത് വേറൊരു വെറൈറ്റിയാണ് കേട്ടാ.
ആ
ഇത് നീലമാവെന്ന് പറഞ്ഞാൽ പച്ച പള്ളി, പക്ഷെ അതിൻ്റെ എന്ന് പറഞ്ഞാൽ നീല ഇലയാണ്. ഈ രണ്ടും രണ്ട് വെറൈറ്റിയാണ്.
ആ ആ ഇലയ്ക്ക് വ്യത്യാസമുണ്ട്.
ഓ ഇത് നീലമാവ്, ഇത് 200 രൂപയുള്ളൂ. പിന്നെ അത് കോട്ടക്കോണം വരിക്ക, അത് കായ്ക്കാറായി.
ആ ആ അതെത്ര റേറ്റ് വരുന്നു?
അത് 250.
ഇനി വേണം, ഇനി വാ.
രണ്ട് പൂ വന്നു.
പൂ വന്ന് കോട്ടക്കുണം, കോട്ടക്കുണം മരിക്കാം.
ഇതാണ് കോട്ടുകോണം അല്ലേ? എത്ര റേറ്റ് ഇതിന് വരുന്നത്?
300 രൂപ.
300 രൂപ. ഒരു പ്രത്യേക ടൈപ്പ് ആണല്ലേ, തെറ്റിയാണല്ലേ?
പ്രത്യേക ടൈപ്പ് വെള്ള തെറ്റ്. ഓ
ഇതിൽ പൂവ് വെള്ള കളറായിരിക്കും.
പൂവ് വെള്ള വെള്ള കളറായിരിക്കും. ഇത് പൊങ്ങിയ ശേഷമേ പൂക്കുള്ളൂ. പക്ഷെ നല്ല ഭംഗിയാണ് അതിൻ്റെ പൂവ്.
ഇതെത്ര റേറ്റ് വരുന്നത്?
അത് കവറിലാണെങ്കിൽ 50 രൂപ.
50 രൂപ. ശരി. ഒക്കെ അവസാനമായിട്ട് ഇതിൻ്റെ ഈ ഇവിടുത്തെയുള്ള ഈ ഗാർഡനിങ് ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ കാര്യം കൂടെ നോക്കാം. ഇതെങ്ങനെയാണ് റേറ്റൊക്കെ വരുന്നത് ഈ പുല്ലിനൊക്കെ?
പുല്ലിന് ഒരു ഷീറ്റ് എന്ന് പറയുന്നത് 120 രൂപയാണ്.
ആ
120-ന് 4 സ്ക്വയർ ഫീറ്റ്. ആ 120 രൂപയെന്ന് വാങ്ങിക്കുന്നതിന് ഇവിടെ ലേബർ ചാർജും കാര്യങ്ങളെല്ലാം കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
ഈ ഒരു ഷീറ്റാണല്ലേ?
ഒരു Sheet 4 square ഫീറ്റാണ്.
Okay okay Okay. 4 square feet വേണം 120 രൂപയ്ക്ക്.
4 സ്ക്വയർ ഫീറ്റാണ് ഒരു ഷീറ്റ്. 120 രൂപ.
ഇതിൽ നമുക്ക് അങ്ങനെ വീട്ടിൽ വന്ന് സെറ്റ് ചെയ്ത് തരുമല്ലേ?
വീട്ടിൽ നിന്ന് സെറ്റ് ചെയ്ത് തരും. ഓ
അതിന് എങ്ങനെയാണ് റേറ്റ് ഒക്കെ വരുന്നത്?
അത് ഒരു ഷീറ്റിന് മണ്ണും വെർമി കമ്പോസ്റ്റും പോയിട്ട് 50 രൂപ എന്തിനാണ് ചാർജ് വാങ്ങിക്കുന്നത്?
ആ ഏകദേശം അറേഞ്ച് വരുമല്ലേ?
ഏകദേശം അത്രയും ആവും. 50ഓ 30ഓ ആ റേഞ്ചാണ്.
ഓക്കെ ഓക്കെ, ആ റേഞ്ച് ആവും. ഇതിന് മെയിൻ്റെനൻസ് ഒക്കെ എങ്ങനെയാണ് ഇതിൻ്റെ?
മെയിൻ്റെനൻസ് എന്ന് വെച്ചാൽ ആദ്യം മണ്ണിൽ മറ്റേ വെർമി കമ്പോസ്റ്റ് ഇട്ടിട്ട് ഇതിന് പുറത്ത് ഈ പുല്ല് എങ്ങനെയാണ് അറേഞ്ച് ചെയ്യേണ്ടത് അതിനനുസരിച്ച് അറേഞ്ച് ചെയ്തിട്ട് പിന്നെ പുല്ലിന് മരുന്നടിച്ചു കൊടുക്കണം.
ആ മരുന്ന് കഴിക്കണം.
റഡാർ എന്ന് പറയുന്ന മരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ഇതില്ലേ ചെതലിൻ്റെ മരുന്നുണ്ട്.
റഡാർ.
ചെതലിൻ്റെ മരുന്ന് അടിച്ചു കൊടുത്താൽ മാത്രമേ ഇത് രക്ഷപ്പെടുള്ളൂ.
ആ ആ ആ ഇല്ലെങ്കിൽ കീടങ്ങളൊക്കെ.
ആ കീടങ്ങൾ പെട്ടെന്ന് ചെതൽ കയറി നശിച്ചു പോകും. ഒരുമാതിരി മഞ്ഞളിപ്പ് വരും.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ലൈക്കായിട്ട് നൽകുക. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് സപ്പോർട്ടാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ തുടർന്നും എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.